Viyyur വ്ളോഗറിൻ്റെ അടുത്തൊരു പുതിയ വീട് വിൽക്കാനുള്ളതിൻ്റെ വീഡിയോസാണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ കൊലഴി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് വരുന്നത്. മാക്സിമം ഹൈവേയിലേക്ക് ഒരു 100-150 മീറ്ററേ ഉള്ളൂ. 1500 സ്ക്വയർ ഫീറ്റ് 3 സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. വീടിൻ്റെ നാല് വശവും കറക്റ്റായിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വല്ല സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻ്റ് അയക്കാൻ പറ്റും. ഇതായി കാണുന്നത് കിണറാണ്. ആ ഗ്രില്ല് ഉപയോഗിച്ച് നെറ്റ് ഉപയോഗിച്ച് മറച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈഡും ഇങ്ങനെയൊക്കെ തന്നെ വരുന്നത്. മോൾ വശം കാണിച്ചു തരുന്നുണ്ട്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് നമ്മൾ ബാൽക്കണി നിന്നുകൊണ്ട് കാണിച്ചു തരാം. ഈ സിറ്റ് ഔട്ട് ശരിക്കും ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ട് വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് സിറ്റ് ഔട്ട്. കംപ്ലീറ്റ് മരം കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കിച്ചണിൽ വരുന്നൊരു ജനലാണ് ഈ കാണുന്നത്. ഇനി നമ്മൾ ഹോളിലേക്ക് കടക്കാൻ പോവുകയാണ്. അതിൻ്റെ മുകളിലുള്ള ഇന്റീരിയർ ഡിസൈനൊക്കെയാണ് ഈ കാണുന്നത്. ഇനി ലൈറ്റ് ഇട്ടിട്ടൊന്ന് ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. സ്പീഡായിട്ടൊന്നും ചെയ്യുന്നില്ല, സാവധാനം തന്നെ എല്ലാം കാണിക്കണം കേട്ടോ. ഈ നേരെ കാണുന്നത് TV വെക്കാനുള്ളൊരു പോയിൻറ്റും ഒരു കബോർഡ് വർക്കാട്ടോ അവിടെ വരുന്നത്. ഇനി ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നമുക്ക് കറക്റ്റായിട്ട് നോക്കാം. ആണ് സീലിംഗ് വരുന്നത്. ഇവിടെ ചെറിയൊരു ഷോക്കേഴ്സൊക്കെ വരുന്നുണ്ട്. താഴത്തൊരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കിച്ചൺ, ഒരു ഡൈനിങ് ഹാള്, ലിവിങ് റൂം, ഇങ്ങനെ കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. പിന്നെ പോരാത്തതിന് വേറെ ഒരു സെപ്പറേറ്റ് കിച്ചനും വടക്കേരിയും കൂടി വരുന്നുണ്ട്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. കയ്യിലുള്ള സിങ്കും കാര്യങ്ങളൊക്കെയാണ് ഈ കാണിക്കുന്നത്. രണ്ട് പ്രാവശ്യം എല്ലാ വീഡിയോസും എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതാണ് കിച്ചൺ. കബോർഡ് വർക്ക് അടിയിലും മുകളിലും വരുന്നുണ്ട്. സാവധാനം തന്നെ കറക്റ്റായിട്ട് കാണിച്ചു തരാം. മുകളിൽ ഈ രീതിക്കാണ് ഈ കബോർഡ് വർക്ക് പണിത് വെച്ചിട്ടുള്ളത്. ഓരോ വീടിനും ഓരോ സ്റ്റൈലായിരിക്കും ഇതിൻ്റെ കബോർഡ് വർക്കൊക്കെ ഉണ്ടാവുക. എല്ലാറ്റിനും ഒരു മോഡലാവില്ല. ഞാൻ ഇപ്പോൾ കുറേ വീഡിയോസ് കണ്ടതും പല വ്യത്യസ്തമായ കബോർഡ് വർക്കൊക്കെ തന്നെയാണുള്ളത്.
അത്യാവശ്യം സ്റ്റൈലായിട്ട് ഉള്ളിൽ പണിത് കഴിഞ്ഞിട്ടുണ്ട്. കുറ്റം പറയാനുള്ള കേസുകളൊന്നും ഇല്ല. നിങ്ങൾ കാണുമ്പോൾ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് പറയുക. പിന്നെ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ആവശ്യക്കാർ വാങ്ങാനുള്ളവർ അന്വേഷിച്ച് നടക്കുന്നുണ്ടാവും. അപ്പോൾ അവരെ കയ്യിൽ കിട്ടട്ടെ എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഉപകാരം ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോ. ഈ കാണുന്നത് ബാത്റൂമാണ്. അതിൻ്റെ സ്റ്റിക്കർ പോലും പൊട്ടിച്ചില്ല കേട്ടോ. ഇവിടെ ഒരു പോർഷൻ അലമാര പണിതിട്ടില്ല. അലമാര പണിയാനുള്ള ഒരു പോർഷനാണ് ഈ കാണുന്നത്. ഈ ചവിട്ടി കിടക്കുന്ന ഭാഗം അലമാര പണിയാനുള്ളതാണ്. അത് വാങ്ങുന്നവർ പണിതാൽ മതിട്ടാ. ഇതൊരു വടക്കേരിയ ഇവിടെ വേറെ വരുന്നുണ്ട്. ഇവിടെയും ഒരു അത്യാവശ്യം പാചകം ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ഇവിടെ ഉണ്ട്. ഇനി പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ഗ്രില്ല്, പുറത്ത് അലക്കുന്ന ഒരു പോയിന്റിൽ കല്ലും അങ്ങനെ കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. ഇതാ ബാത്റൂം. ഇതിൻ്റെ മുകളിൽ കവർ ഒട്ടിച്ചാണ്, അതാരും ഉപയോഗിച്ചില്ല. പുതിയ വീട് തന്നെയാണ് വരുന്നത്. ഇനി നമ്മൾ നേരെ മുകളിലേക്ക് കയറി പോകാൻ പോവുകയാണ്. അപ്പോൾ സ്റ്റെയർ ഒന്നുകൂടി കറക്റ്റ് കാണിച്ചു തരാം. TV പോയിൻറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. നേരെ മുകളിൽ കഴിഞ്ഞാൽ മുകളിൽ 2 ബെഡ്റൂം വരുന്നുണ്ട്, ഒരു ബാൽക്കണി വരുന്നുണ്ട്, ഒരു ചെറിയൊരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹോളൊക്കെ മുകളിലും വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്റ്റൈലായിട്ടുണ്ട് പരിപാടിയൊക്കെ. പണിതൊക്കെ ആയാലും നല്ലൊരു വൃത്തിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. അലമാര പണിയാനുള്ള പോർഷനാണ് ഈ കാണുന്നത്. 3 റൂമിലും അലമാര ചെയ്യാനുള്ള വർക്ക് മാത്രമേ പെൻഡിങ് ഉള്ളൂ. ബാക്കി എല്ലാ പണിയും കഴിഞ്ഞ് കിടക്കുന്നുണ്ട്. 70 ലക്ഷം ഓണർ വില പറയുന്നുണ്ട്. നെഗോഷ്യബിൾ ഉണ്ടെന്ന് ചെറിയ രീതിക്ക് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റിക്കറൊന്നും പൊട്ടിച്ച് കളഞ്ഞിട്ടില്ല. അത്ര മാത്രമേ കുറവ് മാത്രമേ ഇത് കാണിക്കുന്നുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിൽ വിളിച്ചാൽ മതി. അത് വാടക വീടായാലും പുതിയ വീടായാലും പ്ലോട്ടുകൾ വാങ്ങാനായാലും നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസും വീഡിയോസൊക്കെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഇതെല്ലാം തൃശ്ശൂർ കേന്ദ്രീകരിച്ചിട്ടാവും കൂടുതലുണ്ടാവുക അതിൻ്റെ വീഡിയോസൊക്കെ. തൃശ്ശൂർ ജില്ല മാത്രമല്ല, നമ്മൾക്ക് പറയുന്ന വീട് വിൽക്കാൻ ചില ആൾക്കാർ വിളിച്ച് പറയുന്ന വീഡിയോസ് എല്ലാം അതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് ബാൽക്കണി വരുന്നത്.
അപ്പോൾ നമ്മൾ അടുത്തൊരു നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരും. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾ ഷെയർ എന്തായാലും നിർബന്ധമായി ചെയ്യണം, കാരണം ആവശ്യക്കാർക്ക് കിട്ടാൻ വേണ്ടി ഷെയർ ചെയ്യാൻ പറയണത്. ഇവിടെ ഒരു ചെറിയൊരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട്, നമ്മൾ അതുകൂടി കാണിച്ചു തരാം. അപ്പോൾ എല്ലാ വീടിൻ്റെ നാല് സൈഡും ഉള്ളും നമ്മൾ ക്ലിയറായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. മൂന്ന് സൈഡ് ഞാൻ താഴത്തുനിന്ന് കാണിച്ചു തന്നു, ഇനി മുകളിൽ നിന്നിട്ട് താഴത്തെ ഭാഗം ഞാൻ കാണിച്ചു തരാം. ഒരു ഭാഗം നമ്മൾ കണ്ടില്ല. ഇതാണ് ഇതിൻ്റെ ബാക്ക് വശം വരുന്നത്. അവിടെ തുണി അലക്കാനുള്ള കല്ലി മൂലൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, എല്ലാം നല്ല വൃത്തിയിൽ തന്നെ കിടക്കണത്. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ചിട്ടൊന്നും കാണിക്കാനില്ല, എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. കിണറാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ നല്ലൊരു വീഡിയോസുമായിട്ട് വിൽക്കാനുള്ളതും വാടക വീടിൻ്റെയും അടുത്തത് കാണിച്ചു തരാം കേട്ടോ.